ഹായ്.
ഹായ്.
ഞങ്ങൾ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. ഒരാൾക്ക് പനിയായിരുന്നു, സൗണ്ട് ഇല്ലായിരുന്നു.
പനിയെ സൗണ്ടില്ല, കാറ്റ് മാത്രം.
ഇപ്പൊ കുറച്ചൊക്കെ വന്നെന്ന് തോന്നുന്നു അല്ലേ?
ഓക്കെ.
പിന്നെ ചെറിയ ചെറിയ പനിയൊക്കെ ആയിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് കൂടിയത് ശ്രീകുട്ടിക്കാണ്, ഒട്ടും വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീഡിയോ എടുത്തില്ല കുറേ ദിവസം. അതുകൊണ്ട് വീഡിയോയുടെ നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാനാണ്.
ആ.
ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ.
മുമ്പിൽ വാലുള്ള ജീവി ഏതാണ്?
മുമ്പിൽ വാലുള്ള ജീവിയോ?
ആന.
മുമ്പിലാണോ ആനയുടെ വാ?
വാലോ?
വാലേ.
മുമ്പിൽ തുമ്പിക്കൈയല്ലേ അമ്മ? ശ്രീക്കുട്ടി വെറും അങ്ങ്
ചിരിക്കാൻ പറ്റുന്നില്ല എനിക്ക് കേട്ടോ.
കുസൃതി ചോദ്യമാണോ?
ശ്രീക്കുട്ടിയാവരുത്, വെറും അങ്ങ് ശ്രീക്കുട്ടിയാവരുത് അമ്മ.
കുസൃതി ചോദ്യമാണോ?
അതെ.
ആണോ?
അതെ.
വാല്.
ഒരുത്തന്റെ വേല ഉണ്ടോ നക്കിട്ടവിടെ വെക്കുന്നു.
മുമ്പിൽ വാലുള്ള
വാലാട്ടിക്കിളി.
അങ്ങനെ ഒരു കിളി എവിടാ? ചുമ്മാ അങ്ങ് പറയാ.
മുമ്പിൽ വാലുള്ള
മുമ്പിൽ അതെ അതെ, വാലുള്ള ജീവി.
വാലുള്ള ജീവിയോ അതോ മൃഗമോ?
മൃഗമാണോ പക്ഷിയാണോ ഏട്ടാ?
വാലുള്ള ജീവി. എല്ലാത്തിനോടും ഒന്നിച്ച് ഒറ്റ കാറ്റഗറി.
വാൽമാക്രിയോ?
ആ, കറക്റ്റ്
ആ, ശരി.
കറക്റ്റ്.
ഞാനങ്ങനെ വാലാട്ടിക്കിളി എന്ന് പറഞ്ഞു.
വാൽമാക്രി കറക്റ്റ് ഉത്തരമാണ്.
വാൽ.
ശരി.
Congratulation. Okay, bye bye.
Thank you.